ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളുടെയും നോട്ടീസുകളും വാദങ്ങളുടെയും അഭ്യൂഹങ്ങളുടെയും അടിസ്ഥാനത്തിലുള്ളതും തദ്ദേശീയ പ്രാധാന്യം മാത്രമുള്ള വിഷയങ്ങളും ആണെന്നത് വസ്തുത പരിഗണിച്ചാണ് അവ അൺസ്റ്റാർഡ് ചോദ്യങ്ങൾ അനുവദിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ മനഃപൂർവ്വമായി യാതൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല. പ്ലീസ് കേൾക്ക് കേൾക്ക്. ചോദ്യങ്ങളുടെ അഡ്മിസിബിലിറ്റി സംബന്ധിച്ച് Schachter and Kaul page number 504 ഒന്ന് വളരെ മനസ്സിരുത്തി ഒന്ന് വായിക്കാൻ. The speaker has discretionary power conferred by the rules and inherent in him to admit or disallow question without any reason being assigned by which no one can question. Page 504 ആണ്. ഇതിൽ ചെയറിനൊരു കാര്യം ക്ലാരിഫൈ ചെയ്യാനുള്ളത്, നിയമസഭാ ചട്ടം 266 വളരെ കൃത്യമായി പറയുന്നുണ്ട്, ചോദ്യം സംബന്ധിച്ച് നോട്ടീസ് സഭയിൽ ചോദ്യത്തിന് മറുപടി നൽകുന്ന ദിവസം വരെ യാതൊരു പ്രചാരണവും നൽകാൻ പാടില്ല. എന്നാൽ നിങ്ങൾ ഓരോരുത്തരും ആത്മപരിശോധന നടത്തേണ്ടത് പ്രിന്റ് വിഷ്വൽ മീഡിയയിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഇത് പ്രചരണം നൽകിയെന്നുള്ളത് സഭയുടെ ഉള്ള ചട്ടത്തിൻ്റെ അവകാശ ലംഘനമാണ്. ഇത് ഈ ക്വസ്റ്റ്യൻ ഡിനൈ ചെയ്തത് ഇതിനകത്ത് യാതൊരു അസ്വാഭാവികതയുമില്ല. ഈ ചോദ്യങ്ങൾ അൺസ്റ്റാർഡായി ഫ്ലോറിൽ വന്നിട്ടുണ്ട്. അതിന് ബഹുമാനപ്പെട്ട ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാർ മറുപടി നൽകുകയും ചെയ്യും. Order order. ചോദ്യം നമ്പർ 1. ചോദ്യം നമ്പർ 1 ശ്രീ കെ ബാബു ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ ടി സിദ്ദിഖ്. ഇതൊരു ഡിബേറ്റ് അല്ല, ചെയർ ഇവിടെ ക്ലാരിഫൈ ചെയ്തു, ഇതൊരു ഡിബേറ്റ് അല്ല. ബഹുമാനപ്പെട്ട LOP ഒന്ന് ചെയറുമായി സഹകരിക്കണം please. Yes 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 yes
sir, ഇതിൽ പറഞ്ഞിരിക്കുന്നത് സഭയിൽ ഉന്നയിക്കാനുള്ള പൊതുപ്രാധാന്യം ഇല്ല, തദ്ദേശീയ പ്രാധാന്യം മാത്രമുള്ള ചോദ്യമാണ്, സഭാതലത്തിൽ വിശദമാക്കേണ്ട പ്രാധാന്യം ഇല്ല. സാർ, കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP RSSന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ കണ്ടത് ഏത് local
yes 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 please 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 please. ചോദ്യം നമ്പർ 1 ശ്രീ കെ ബാബു ചുമതലപ്പെടുത്തിയ പ്രകാരം T Siddique, C Siddique not in the seat. Shri Sunny Joseph ചുമതലപ്പെടുത്തിയ പ്രകാരം Shri Sajeev Joseph not in the seat. Shri Eldhose P Kunnappillil not in the seat. ചോദ്യം നമ്പർ 2 ശ്രീ മുരളി പെരുനെല്ലി ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ കെ വി സുമേഷ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ.